മക്കളെ മാർക്കിൻ്റെ പേരിൽ, അക്കാഡമിക് പെർഫോമൻസിൻ്റെ പേരിൽ മാത്രം മക്കളെ പരിഗണിക്കുന്ന ചില പേരൻസ് ഉണ്ട്. ഗ്രേഡ് കുറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ 10 സബ്ജക്റ്റിൽ 9ലും A+ ഉണ്ടായിരുന്നു, ഒരു സബ്ജക്റ്റിൽ എ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഗ്രേഡായി. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്നുള്ളത് ഈ മാർക്ക് കുറഞ്ഞതിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ പേരിൽ മക്കളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. ഒൻപതെണ്ണത്തിലും ഗ്രേഡ് കിട്ടിയിട്ടുള്ള നല്ല പെർഫോമൻസ് കാണിച്ചതിനെ പലപ്പോഴും കാണാതെ കിട്ടാതെ പോയതിനെ നമ്മൾ കുറ്റപ്പെടുത്തും. ഇതിലൂടെ മക്കളുടെ നെക്സ്റ്റ് എക്സാമൊക്കെ വരുന്ന സമയത്ത് ഇപ്പം നിലവിലുണ്ടായിരുന്ന പെർഫോമൻസ് കുറയാനാണത് സഹായിക്കുന്നത്. എന്നാൽ മാർക്ക് കുറഞ്ഞ സബ്ജക്റ്റിനെ നമുക്ക് അടുത്തേൽ നമുക്ക് ഉഷാറാക്കാം, ഞാനും കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് ഇവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് നിലവിലുള്ള ഇവരുടെ പെർഫോമൻസ് കൂടും. അക്കാഡമിക് അല്ലാതെ ഇവർ ഒരുപാട് പെർഫോമൻസുകൾ, ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റീസുകൾ ഇവർ ചെയ്യുന്നുണ്ടാവും. പഠനത്തിൻ്റെ പേരിൽ മാത്രം നമുക്ക് ഒരാളെ വിലയിരുത്താൻ പറ്റില്ല. ഇവരുടെ അല്ലാതെയുള്ള ആക്ടിവിറ്റീസുകളിലൂടെ ഇവർ ജീവിതത്തിൽ നല്ല പെർഫോമൻസ് കാണിക്കാൻ, ജീവിതത്തിൽ വിജയിക്കാൻ ഇത് കാരണമാവുമെന്നുള്ളതാണ്.